നമസ്കാരം. ശിവപുരാണത്തിലെ ത്രിമൂർത്തികളെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. ആദിയിൽ ഭഗവാൻ മഹാവിഷ്ണു ബാലമുകുന്ദനായി ആലിലയിൽ പള്ളികൊള്ളുന്ന കാലം. അന്ന് ഭഗവാന്റെ മനസ്സിൽ അസംഖ്യം ചോദ്യങ്ങൾ ഉദയം ചെയ്തു. താൻ വിശാലമായ ഈ പ്രപഞ്ചത്തിൽ ഏകനായി വസിക്കുന്നു. തനിക്ക് തുണയായി ഒരു ജീവിയെ പോലും കാണുന്നില്ലല്ലോ. ആരാണ് എന്നെ നിർമ്മിച്ചിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്? ഞാൻ വസിക്കേണ്ടത് എവിടെയാണ്? എൻ്റെ പ്രവൃത്തികൾ എന്തെല്ലാമാണ്? അപ്പോൾ ആകാശത്ത് നിന്നും ഇങ്ങനെയൊരു അശരീരിയുണ്ടായി. ഇതെല്ലാം ഞാൻ തന്നെയാണ്. ഞാനൊഴികെ സനാതനമായി യാതൊന്നും ഇല്ല. ഇത് കേട്ട ഭഗവാൻ അത്ഭുത പരതന്ത്രനായി നാലുപാടും നോക്കി. മനോമോഹനമായ നാദത്താൽ തൻ്റെ സാന്നിധ്യം അറിയിച്ചത് ആരാണ്? ആകാംക്ഷയാൽ ഭഗവാൻ പരവശനായി തീർന്നു. അദ്ദേഹം അദൃശ്യ ശരീരിയായ ആ ശക്തിയെ തന്നെ ധ്യാനിച്ചുകൊണ്ട് കിടപ്പായി. കാലം കഴിഞ്ഞപ്പോൾ ദിവ്യ വസ്ത്രാഭരണാദികൾ ധരിച്ചവളും നാല് കൈകളിലായി ശംഖ്, ചക്ര, ഗദാപത്മായുധങ്ങൾ വഹിക്കുന്നവളും ഐശ്വര്യദായിനിയുമായ ഒരു വിശിഷ്ട സ്ത്രീരത്നം അവിടെ പ്രത്യക്ഷയായി. അത്ഭുത പരതന്ത്രനായി തീർന്ന മഹാവിഷ്ണു കൂപ്പുകൈകളോടെ അന്വേഷിച്ചു, അവിടുന്ന് ആരാണ്? ദേവ, അവിടുന്ന് അത്ഭുതപ്പെടുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ മഞ്ജുഭാഷിണി ചോദിച്ചു. ഞാൻ മഹാദേവിയാണ്. പ്രപഞ്ചത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരലയങ്ങൾ ഉണ്ടായിരുന്ന കാലത്തെല്ലാം അങ്ങും ഉണ്ടായിരുന്നുവല്ലോ. എൻ്റെ പ്രഭാവത്താൽ അന്നേ അങ്ങ് ജനിക്കുമായിരുന്നു എന്ന വസ്തുത ഇപ്പോൾ എങ്ങനെയാണ് വിസ്മരിച്ചത്? ശരി, താങ്കളുടെ ആകുലതകൾക്ക് ഞാൻ സമാധാനം നൽകാം. ദേവി തുടർന്നു, നാം എല്ലാം പലവിധ ഗുണങ്ങളോട് കൂടിയവരാണ്. അങ്ങേക്കായി പരാശക്തി നിശ്ചയിച്ചിരിക്കുന്നത് സത്വഗുണമാണ്. മറ്റു ചില സൃഷ്ടി രഹസ്യങ്ങൾ കൂടി ഞാൻ അറിയിക്കാം. അതെന്തെന്നാൽ, അങ്ങയുടെ നാഭിയിൽ നിന്നും ഒരു മൂർത്തി ജനിക്കും. രജോ ഗുണമായ ആ ദേവന്റെ ഭൂമധ്യത്തിൽ നിന്ന് രുദ്രദേവനും പിറക്കും. താമസശക്തിക്ക് ആധാരമായിരിക്കും രുദ്രൻ. ദേവി, ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രവൃത്തികൾ എന്തെല്ലാമായിരിക്കും? അവിടുന്ന് സർവം അറിയുന്നവളല്ലേ, അറിയിച്ചാലും? മഹാവിഷ്ണു അഭ്യർത്ഥിച്ചു. കേട്ടുകൊള്ളുക, താങ്കളിൽ നിന്നും പിറവിയെടുക്കുന്ന ബ്രഹ്മാവ് അപാര തപശക്തി സമ്പാദിക്കും. അതിലൂടെ പ്രപഞ്ച സൃഷ്ടിയുടെ ചുമതല ബ്രഹ്മദേവന് ലഭിക്കുന്നതായിരിക്കും. ബ്രഹ്മദേവൻ സൃഷ്ടിക്കുന്ന ലോകത്തിന് അങ്ങ് രക്ഷിതാവായി മാറും. അതേ ജഗത്തെ തന്നെ കൽപ്പാന്തകാലത്ത് രുദ്രൻ സംഹരിക്കുകയും ചെയ്യും. ഇപ്രകാരം അരുളി ചെയ്ത ശേഷം പരാശക്തി അപ്രത്യക്ഷയായി.